നമസ്കാരം. ചില ദിവസങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അന്നേ ദിവസം ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും പ്രകൃതി അഥവാ ഈശ്വരൻ നമുക്ക് നൽകുന്ന ചില സൂചനകളാകുന്നു, ചില ശുഭകരമായ സൂചനകളാകുന്നു. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ചില ശുഭകരമായ കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതായത് ഇന്നേ ദിവസം അതിവിശേഷപ്പെട്ട വിഷുവാണ്. ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറയ്ക്കുന്നതായ ദിവസം. അതിനാൽ ഇന്നേ ദിവസം ചുറ്റും കാണുന്നതായ ചില ലക്ഷണങ്ങൾ, ചില ജീവികൾ, ചില പക്ഷികൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില സൂചനകൾ നൽകുന്നതാണ്. ഈ പക്ഷികളോ മൃഗങ്ങളോ നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ്. ഏതെല്ലാം പക്ഷികളും മൃഗങ്ങളും ഇന്നേ ദിവസം വീടുകളിൽ വന്നിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരമായി ഭവിക്കും, എന്തെല്ലാം സംഭവിക്കും എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ പൂമ്പാറ്റകളെ കണ്ടിട്ടുണ്ട് എങ്കിൽ, ചിത്രശലഭങ്ങളെ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു, പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ തന്നെ തീർച്ചയായും ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന വ്യക്തമായ സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഇന്നേ ദിവസം പൂമ്പാറ്റയെ പകൽ സമയങ്ങളിൽ നിങ്ങളുടെ വീടുകളിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ, അത് പതിവിലും കൂടുതലായി കണ്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇരട്ടി നേട്ടങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. കിളികൾ നിങ്ങളുടെ വീടുകളിൽ വരുന്നത് പൊതുവെ ശുഭകരമാണ്. കിളികൾ വരുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ നിറയുമ്പോഴാണ്. ഇന്നേ ദിവസം അതിനാൽ തന്നെ ചെറു കിളികളെ പ്രഭാതത്തിൽ പ്രത്യേകിച്ചും നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ട്, ലക്ഷ്മി ദേവി പ്രവേശിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും.
അതിനാൽ തന്നെ ഈ കിളികൾ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ വരുന്നത് ശുഭകരമാകുന്നു. പ്രത്യേകിച്ചും ഓലേഞ്ഞാലി, കുരുവി, മണ്ണാത്തിപ്പുള്ള് എന്നിവയെ ഇന്നേ ദിവസം നിങ്ങൾ കാണുകയാണ് എങ്കിൽ, അഥവാ ഈ പക്ഷികളുടെ സാന്നിധ്യം ആ വീടുകളിൽ ഇന്നേ ദിവസം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. ആ വീടുകളിൽ ലക്ഷ്മി ദേവി പ്രവേശിച്ചിരിക്കുന്നു, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു, ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ദുരിതപൂർണമായ അവസ്ഥകളും മനക്ലേശങ്ങളും ജീവിതത്തിൽ നിന്നും അകലുവാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഉപ്പനെ നിങ്ങളുടെ വീടുകളിലോ വീടിൻ്റെ പരിസരത്തോ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കാം. വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ അടുത്തായി ഉപ്പനെ ഇന്നേ ദിവസം കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. പ്രധാനമായും വീടിൻ്റെ പ്രധാന വാതിലിന് അടുത്തായി അഥവാ പ്രധാന വാതിലിൻ്റെ മുൻപിലായി കാണുകയാണ് എങ്കിൽ ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, ലക്ഷ്മി നാരായണന്മാർ ആ വീടുകളിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ മറ്റ് രണ്ട് ദിക്കുകളിൽ ഇന്നേ ദിവസം ഉപ്പനെ കാണുന്നതും ശുഭകരമാണ്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് വടക്ക് ദിശകളിൽ ഉപ്പനെ കാണുകയാണ് എങ്കിൽ ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു, പണം ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ വ്യാഖ്യാനിക്കുവാൻ സാധിക്കും. അതിനാൽ ഉപ്പനെ കാണുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഏവരും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഉപ്പനെ കാണുകയാണ് എങ്കിൽ ഇന്നേ ദിവസം ഉപ്പനെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്നതായ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. വിളക്ക് തെളിയിച്ച് ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുന്നത് ശുഭകരമാകുന്നു. എന്നാൽ ഇന്നേ ദിവസം അതിന് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ അടുത്ത ദിവസം തീർച്ചയായും വിളക്ക് തെളിയിച്ച് ഈ മന്ത്രം ജപിക്കുന്നതും ഇന്നേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഉപ്പനെ കണ്ട ഫലം പൂർണ്ണമായും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഇന്നേ ദിവസം പരുന്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അഥവാ വീടുകളിൽ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം.
തീർച്ചയായും ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും വന്നു ചേർന്നിരിക്കുന്നു എന്ന സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. പരുന്തിനെ കാണുന്നതിലൂടെ മഹാവിഷ്ണു ഭഗവാന്റെ കടാക്ഷത്താൽ ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തീർച്ചയായും ഇന്നേ ദിവസം ഇപ്രകാരം കാണുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇനി അഥവാ ക്ഷേത്ര ദർശനം നടത്തുന്നതായ അവസരത്തിലോ ഇത്തരത്തിൽ കാണുന്നതും ശുഭകരമാണ്. മടങ്ങി വരുന്നതായ അവസരത്തിൽ കാണുന്നതും ശുഭകരമാണ് എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. ഇന്നേ ദിവസം പശുവിനെ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ, കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷം ആ വീടുകളിൽ വന്നിട്ടുണ്ട് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷത്താൽ ആ വീടുകൾ ഉയർച്ച നേടുവാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. പശുവിനെ ഇന്ന് കാണുന്നതും അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനം നടത്തുന്നതായ അവസരത്തിൽ, അതിനായി പോകുന്നതായ അവസരത്തിൽ, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തി മടങ്ങി വരുന്നതായ അവസരത്തിൽ പശുവിനെ കാണുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ആ വീടുകളിൽ തീർച്ചയായും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഉയർച്ച വന്നു ചേരും. പതിവിലും വിപരീതമായി ഇന്ന് വീട്ടിലേക്ക് അഥവാ പറമ്പിലേക്ക് പശു കടന്നു വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം കാളയെ കാണുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ആ വീടുകളിലേക്ക് ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ ഭഗവാന്റെ സാക്ഷാൽ പരമശിവന്റെ കൃപാ കടാക്ഷത്താൽ വന്ന് ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ആ വീടുകളിൽ ഇരട്ടി നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു. സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം ആ വീടുകളിലുണ്ട് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ശുഭകരമായ സമയം ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം രണ്ട് മൈനയെ കാണുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായും ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇത്തരത്തിൽ രണ്ട് മൈനയെ കാണുന്നതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഇന്നേ ദിവസം കാണുന്നത് അതീവ ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിലേക്ക് മൂങ്ങ വന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. എന്നാൽ മൂങ്ങ വരുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂങ്ങയെ പകൽ സമയങ്ങളിൽ കാണുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം ഓർക്കുക. രാത്രി കാണുകയാണ് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ നിന്നും നഷ്ടമാകുന്നതിൻ്റെ സൂചനയാകുന്നു. എന്നാൽ പകൽ സമയങ്ങളിൽ കാണുന്നത് ആ വീടുകളിലേക്ക് ലക്ഷ്മി ദേവി പ്രവേശിച്ചിരിക്കുന്നതിൻ്റെ സൂചനയാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഇന്നേ ദിവസം കാണുന്നത് ശുഭകരമാണ്.
ഇന്നേ ദിവസം അണ്ണാൻ വീടുകളിലേക്ക് വരുന്നതും അതേപോലെ തന്നെ അണ്ണാനെ വീടുകളിൽ കാണുന്നതും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മഹാഭാഗ്യം തന്നെ ആ വീടുകളിലേക്ക് തേടി വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ശുഭകരമായ കാര്യങ്ങൾ, നല്ല സമയങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം വീടുകളിൽ കാക്കയുടെ സാന്നിധ്യവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും അരിയോ ധാന്യങ്ങളോ ഇന്നേ ദിവസം വീടുകളിൽ കാക്ക കൊണ്ടുവന്നിടുന്നതും മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന് ഇടുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാക്ക പ്രകടമാക്കുന്ന ലക്ഷണങ്ങളാണ് ഇത്. ഇന്നേ ദിവസം കാണുന്നത് വരുന്ന ഒരു വർഷം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു ജീവി പച്ചക്കുതിരയാണ്. പച്ചക്കുതിരയെ ഇന്നേ ദിവസം വീടുകളിൽ കാണുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. തീർച്ചയായും ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ വന്നു ചേരും. ധനപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാകുവാൻ പോകുന്നു. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഇന്നേ ദിവസം പച്ചക്കുതിര വീടുകളിൽ വരുന്നതും പച്ചക്കുതിരയെ കാണുന്നതും ഇരട്ടി നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിൻ്റെ സൂചനയാകുന്നു. തീർച്ചയായും ഈ കാര്യങ്ങൾ കൂടി ഏവരും ഓർത്തിരിക്കുക. ഇന്നേ ദിവസം ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം പ്രകടമായാൽ വരുന്ന ഒരു വർഷം തീർച്ചയായും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും.